എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ജാനകിയുടെ പ്രതീക്ഷ നശിച്ചു പോവാണ്. മേരിക്കുട്ടി അമ്മേനെ കണ്ടാലെങ്കിലും തൻ്റെ അമ്മേനെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുമെന്നൊക്കെ ജാനകി പ്രതീക്ഷിച്ചു. പക്ഷെ മേരിക്കുട്ടി അമ്മയ്ക്ക് ജാനകിയുടെ അമ്മേനെക്കുറിച്ചുള്ള കഥകളൊക്കെ അറിയാം. പക്ഷെ ഇപ്പം അവരെവിടെയുണ്ടെന്നൊന്നും മേരിക്കുട്ടി അമ്മയ്ക്ക് അറിയത്തില്ല. ഭയങ്കര സങ്കടമായപ്പേ ജാനകി പറഞ്ഞു, സാരമില്ല, ഒരിക്കല് എന്നെങ്കിലും ഒരിക്കല് എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ മേരിക്കുട്ടിയമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവരും, അത് അധികം വൈകാതെ തന്നെ കൊണ്ടുവരുമെന്ന് പറയാം. ഈ സമയം മേരിക്കുട്ടിയമ്മ പറഞ്ഞു, എനിക്കറിയാം മോൾക്ക് മോളുടെ അമ്മേനെ കണ്ടെത്താനായിട്ട് പറ്റും, അവൾക്കൊന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ല, അവൾ എവിടെയെങ്കിലും ജീവനോടെ നല്ല സുഖമായിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കും, മോള് കാത്തിരിക്കുക, കർത്താവ് മോളെ അനുഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേരിക്കുട്ടിയമ്മ ജാനകിനെ ചേർത്ത് പിടിക്കുകയാണ്. കാരണം താൻ ആദ്യമായിട്ട് കൈകളിലേക്ക് ഏറ്റുവാങ്ങിയ കുഞ്ഞാണ് ഇവള്. അപ്പൊ മേരിക്കുട്ടിയമ്മയ്ക്ക് ജാനകിനെ മറക്കാനേ പറ്റത്തില്ല. പണ്ടത്തെ ആ കുഞ്ഞു മുഖം ഇപ്പോഴും മേരിക്കുട്ടിയമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ജാനകിനെ യാത്ര പറഞ്ഞങ്ങനെ അയക്കുവാണ്. ഈ സമയം പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, ഇനിയിപ്പം നമ്മളിവിടെ നിൽക്കുന്നോണ്ട് കാര്യമില്ല, നമുക്ക് തിരികെ പോകാന്ന് പറയണം. വക്കീലും പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പം പ്രതീക്ഷകളെല്ലാം നശിച്ചല്ലോ, നമുക്ക് എവിടെയെങ്കിലും അന്വേഷിക്കാം, എവിടെയെങ്കിലും ഒരുപക്ഷെ ജീവനോടെ ഉണ്ടെങ്കിൽ കണ്ടെത്താൻ സാധിക്കുമെന്ന് പറയണം. പക്ഷേ എങ്കിൽ ജാനകി അതും കൊണ്ടൊന്നും തളർന്നില്ല. ജാനകി പറഞ്ഞു, അഭിയേട്ടാ, എനിക്ക് എൻ്റെ അമ്മേനെ കണ്ടെത്തണം. എൻ്റെ അമ്മേനെക്കുറിച്ചുള്ള അന്വേഷണം നിർത്താനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ അമ്മേനെ കണ്ടെത്തിയാൽ മാത്രമേ വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ പറ്റുള്ളൂ എന്ന് പറയാം. അഭി പറഞ്ഞു, ജാനകി നീ എന്താ പറയണേ, നമുക്ക് ഒരു ഐഡിയ ഇല്ലല്ലോ, എങ്ങോട്ട് പോകണം, എവിടെ അന്വേഷിക്കണം, എവിടെ തുടങ്ങണമെന്നറിയില്ലല്ലോ. അതെ അഭിയേട്ടാ, എന്തെങ്കിലും ഒരു വഴി ദൈവമായിട്ട് നമുക്ക് കാണിച്ചു തരും. ഉറപ്പായിട്ട് എൻ്റെ മനസ്സ് അങ്ങനെ പറയുന്നുണ്ട്. അധികം വൈകാതെ തന്നെ എനിക്ക് എൻ്റെ അമ്മേനെ കണ്ടെത്താൻ പറ്റുമെന്ന്. എനിക്ക് കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. എല്ലാവരുടെ മുന്നിൽ എനിക്ക് തല ഉയർത്തി പിടിച്ച് നിൽക്കണമെങ്കിൽ എൻ്റെ അമ്മേനെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഞാൻ തകർന്നു പോകും അഭിയേട്ടാ. ഞാൻ ഇത്രയും നാളെ ഇത്രയും ദിവസം കഷ്ടപ്പെട്ടവർക്ക് വെറുതെ ആയി പോയില്ലേ. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ അമ്മേനെ കണ്ടുപിടിക്കാമെന്ന് എനിക്കൊരു മനസ്സിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തിന് ഒരു കാരണവശാലും കോട്ടം തട്ടാൻ പാടില്ല. ഉറപ്പായിട്ടും എനിക്ക് വിശ്വാസമുണ്ട് എനിക്ക് എൻ്റെ അമ്മേനെ കണ്ടെത്താൻ സാധിക്കുമെന്ന്. ജാനകിയുടെ ഈ ഉറച്ച വിശ്വാസം കണ്ടു കഴിഞ്ഞപ്പം അഭിക്ക് ഒന്ന് മനസ്സിലൊരു പ്രതീക്ഷകളൊക്കെ ഉണ്ടായി. ആ സമയത്ത് സക്കീർ ഹുസൈൻ വക്കീൽ പറഞ്ഞു, അതെ ധൈര്യമായിട്ടിരിക്കുക ജാനകി, അധികം വൈകാതെ നമുക്ക് കണ്ടെത്താം. ഞാൻ എൻ്റെതായ രീതിയിലൊരു അന്വേഷണം കൂടെ നടത്തി നോക്കട്ടെ എന്നൊക്കെ വക്കീൽ അങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് വലിയ സന്തോഷത്തിലാണ് സുമംഗലാമ്മ. കാരണം അധികം വൈകാതെ തന്നെ ജാനകിയും അഭിയും വീട് വിട്ട് പോയിക്കൊള്ളല്ലോ, പിന്നെ തൻ്റെ ഭരണമാണ് അവിടെ വരാൻ വരുന്ന പോകുന്നത്. അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് കാറിലിരിക്കുകയാണ്. ആ സമയം അപർണയുടെ മനസ്സിൽ മറ്റൊന്നും ആയിരുന്നില്ല. അപർണ ചില പ്ലാനുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. സുമംഗലാമ്മയും കൂടെ നേരെ ഓർഫനേജിലേക്ക് പോകണം, അതിന് വേണ്ടുന്ന കരുനീക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി നേരെ ഓർഫനേജിലേക്ക് പോകുന്ന സമയത്ത് പ്രഭാവതി ചോദിച്ചു, അല്ല മോളെ ഇതെങ്ങോട്ടാ പോണെന്ന് ചോദിക്കുക. അത് പിന്നെ ഇവിടെ അടുത്തൊരു സ്ഥലമുണ്ട്, അവിടം വരെ പോണെന്ന് പറയണം. സുമംഗലാമ്മ പക്ഷെ ഒന്നും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. സുമംഗലാമ്മ വേറെ ഏതോ ലോകത്തിങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ ആ കാരുണ്യ ദീപ ഓർഫനേജിന്റെ പിന്നില് കൊണ്ട് കാർ നിർത്തി. കാർ നിർത്തി അപർണ ഇറങ്ങുവാണ്. അപർണയോടൊപ്പം തന്നെ പ്രഭാവതിയൊക്കെ ഇറങ്ങുവാണ്. പ്രഭാവതി ചോദിച്ചു, അല്ല മോളെ ഇതെന്താ ഇങ്ങോട്ടേക്ക് വന്നേ, ഇവിടെ എന്താ കാര്യം ചോദിക്കും. അത് പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അമ്മ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. അല്ല മോളെ എന്താ ഇങ്ങോട്ട് വന്നേ? അതെ മുത്തശ്ശനെ ഇവിടെ കൊണ്ടേ ആക്കാൻ വന്നാന്ന് പറയണേ. ഏ അമ്മേനെ ആക്കാനോ? നീ എന്തൊക്കെയാ അപർണയെ പറയണെന്ന് ചോദിക്കും. അല്ലാതെ പിന്നെ എനിക്ക് പറ്റില്ല അവരെ താങ്ങാനായിട്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവര് കാരണം മനുഷ്യനോട് സ്വസ്ഥത സമാധാനം ഇല്ലാത്ത അവസ്ഥയാ. അമ്മയുടെ ജീവിതം തല്ലിക്കെടുത്തിയത് ആ സ്ത്രീ ഒറ്റ ഒരുത്തിയല്ലേ. അമ്മേനെ അച്ഛനെയും തന്നെ തമ്മിൽ വേർപിരിച്ച അവരല്ലേ. അങ്ങനെയാണെങ്കിൽ അവർ ഞാൻ വീട്ടിൽ വേണമെന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഒരു സമാധാനമില്ല. ആ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കാന്ന് കരുതി അവരിയ്ക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അഭിയും ജാനകി ആ വീട് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കുടുംബത്തിന്റെ അധികാരം മൊത്തം നമ്മുടെ കയ്യിലേക്കാ വരാൻ പോണേ. ഇവരവിടെ ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് ആ ഒന്നും കിട്ടത്തില്ല. അമ്മയ്ക്ക് അവിടെ ഒരു സ്ഥാനം ഇല്ലാതാവും. അല്ലെങ്കിലും അമ്മയ്ക്കറിയാലോ ഇവരുടെ സ്വഭാവം എന്താന്നുള്ളേ. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് ഒരു പോംവഴി മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ വീട്ടിലാണെങ്കിൽ ഈ പറയുന്ന മുത്തശ്ശിയുടെ കാര്യം നോക്കാനായിട്ട് അമ്മയ്ക്ക് പറ്റുമോ എന്ന് ചോദിക്കുക. അമ്മയാണെങ്കിൽ ശ്രദ്ധിക്കാറ് പോലുമില്ല. ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആരാ? ജാനകിയല്ലേ. ജാനകി ഇന്നല്ലെങ്കിൽ നാളെ ആ വീട് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആര് നോക്കും? എന്നെ കൊണ്ട് നോക്കാൻ പറ്റില്ല. നിരഞ്ജന നോക്കും തോന്നുന്നുണ്ടോ? മുത്തശ്ശിയുടെ കയ്യിലിരിപ്പ് വെച്ചിട്ട് അവരാരും നോക്കാൻ പോകുന്നില്ല. ആ സമയത്ത് ഇവിടെ കൊണ്ടേ ആക്കുന്നേക്കാളും ഭേദം ഇപ്പോഴേ കൊണ്ടേ ആക്കുവാണെങ്കിൽ ഇവർക്ക് വേണ്ട മരുന്നും കാര്യങ്ങളും ഫുഡെല്ലാം ഇവിടെ കൃത്യസമയത്ത് തന്നെ കൊടുത്തോളൂ എന്ന് പറയണം. ചേട്ടൻ പ്രഭാവതി പറഞ്ഞു, എന്നാലും മോളെ ഒരെന്നാലും ഇല്ല ഇല്ല ഇനിയിപ്പോ അമ്മയ്ക്ക് നോക്കാൻ പറ്റുമെങ്കിൽ അമ്മ കൊണ്ടുവരാ, പക്ഷെ അമ്മ ഫുള്ള് കാര്യങ്ങൾ നോക്കിക്കോണമെന്ന് പറയാ. നാളെ ഒരു പരാതി വരാൻ ഇടയാവില്ലെന്ന് പറയാ. ഇത് ചേട്ടൻ പ്രഭാവതി ഒന്നും മിണ്ടിയില്ല. പിന്നീട് അപർണ എന്ന് സുമംഗലനെ വിളിക്കുകയാണ്. മുത്തശ്ശിയും കൂടെ ഇറങ്ങി വരാൻ പറയണ. അങ്ങനെ സുമംഗല ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് എന്താ നീ എന്താണ് ഇങ്ങോട്ട് വന്നേ, ഇവിടെ എന്താ കാര്യം നിൽക്കും? അതൊക്കെ ഉണ്ട്, അകത്തേക്ക് വരാൻ പറയണം. അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയത്ത് അപർണ എന്ത് ചെയ്യണം? അപർണ അകത്തേക്ക് ആ അതിന്റെ റൂമിലേക്ക് അവരുടെ അധികാരികളുടെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്ക് സുമംഗലമ്മ അവിടെയൊക്കെ നോക്കുവാണ്. ഇതെന്താ ഓർഫനേജ് ആണല്ലോ, ഇവിടെ ആരും ഇല്ലാത്തവരെ കൊണ്ടുവന്ന് ആക്കുന്ന സ്ഥലമാണല്ലോ, ഇവിടെ എന്തിനാ പോലെ ഇവള് വന്നേ? ഇനിയിപ്പോ ഇവളുടെ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? തമ്പിയുടെ ആരെങ്കിലും? തമ്പിയുടെ സ്വഭാവം ഏതുകൊണ്ട് പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നളിനി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം നളിനിക്ക് അവിടെ ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അളകാപുരിയിൽ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും നളിനിക്ക് വേറെ മാർഗ്ഗമില്ലാതെ വന്നപ്പോ നളിനി അവിടെയാണ് ജോലിക്ക് കയറിയത്. അങ്ങനെ നളിനി അങ്ങോട്ടേക്ക് വരുക. നളിനിയെ കണ്ട് സുമംഗല പറഞ്ഞു, ആഹാ ഇപ്പൊ നീ ഇവിടെയാണോ ജോലി ചെയ്യുന്നതെന്ന് ചോദിക്കാം. ഇത് കേട്ടത് നളിനി പറഞ്ഞു, അതെ ഞാനിപ്പോ ഇവിടെയാ. അല്ല സുമംഗലാമ്മ എന്താ ഇവിടെയെന്ന് ചോദിക്കുക. ഇത് കേട്ട സുമംഗല പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ആ അപർണ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നാ ഇങ്ങോട്ട് പോന്നാന്ന് പറയണ. ഇത് കേട്ട നളിനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായി. നളിനി എന്ത് ചെയ്യണം, പെട്ടെന്ന് ഉം അവിടുത്തെ അതൊക്കെ നോക്കി നടത്തുന്ന ഓർഫനേജിന്റെ അധികാരിയുടെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പൊ അതിന്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ അപർണ എന്ന് സംസാരിക്കുന്ന കേട്ടു. നളിനിക്കൊരു കാര്യം മനസ്സിലായി, സുമംഗലാമ്മ ഇവിടെ കൊണ്ടുവന്ന് ആക്കാനായിട്ട് വന്ന. പിന്നീട് സുമംഗലാമ്മയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ആഹാ അപ്പൊ സുമംഗലാമ്മ ഇനി മുതലേ ഇവിടുത്തെ അന്തേവാസി അല്ലേന്ന് ചോദിക്കും. നീ എന്താടി പറഞ്ഞേ? അന്തേവാസിയാ? അതെ, സുമംഗലാമ്മ ഇവിടെ കൊണ്ടേ ആക്കാൻ വന്നാന്ന് തോന്നല്ലോ. ആര് പറഞ്ഞു നിന്നോട് ഇതൊക്കെ? അതെ ഇപ്പൊ ആണ്ടെ അപർണ അവിടെ നിന്ന് സംസാരിക്കുന്ന കേട്ടു മാഡത്തിനോടെന്ന് പറയണ. ഇത് കേട്ടതും സുമംഗല പറഞ്ഞു, പിന്നെ എന്നെ ഇവിടെ കൊണ്ടേ ആക്കാനായിട്ട് എന്റെ പട്ടി നിൽക്കൂടെ, ഞാനിവിടെ നിൽക്കാനായിട്ടാ, ഞാൻ ആരാന്ന് അവൾക്കറിയത്തില്ല, എന്നെ അങ്ങനെ കൊണ്ടേ ആക്കാൻ പറ്റില്ല എന്ന് പറയണം.
സുമംഗല വെറുതെ വാശി പിടിക്കണ്ട, ഇപ്പൊ വരുമ്പോ അറിയാന്ന് പറയണ. അപ്പോഴേക്ക് അപർണ അങ്ങോട്ട് വന്നു. പ്രഭാവതിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. സുമംഗലയോട് വന്നിട്ട് പറഞ്ഞു, അതെ ഇനി മുതൽ മുത്തശ്ശി ഇവിടെ താമസിക്കാൻ പോണെന്ന് പറയാ. ഇത് കേട്ട് സുമംഗല പറഞ്ഞു, ഞാനിവിടെയോ? നിനക്കെന്താ പറഞ്ഞേ, ഭ്രാന്തായോ എന്ന് ചോദിക്കുകയാണ്. ഭ്രാന്തായതല്ല, ഉള്ള കാര്യം പറഞ്ഞത്. ഇത് മുത്തശ്ശിക്കാണെങ്കിൽ ഇവിടെ കൃത്യസമയത്ത് മരുന്നും ഫുഡും കാര്യങ്ങളും എല്ലാം കിട്ടും. അതുകൊണ്ട് ഇനി മുത്തശ്ശി ഇവിടെ താമസിച്ചാൽ മതി എന്ന് പറയാ. ഇത് കേട്ട് സുമംഗല പറഞ്ഞു, വേണ്ട വേണ്ട, എന്നെ കൊണ്ടും പറ്റുമെന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇവിടെ കഴിയേണ്ട കാര്യമില്ല. ഹാ, അളകാപുരിയിലെ അതെ അറിയാലോ സൂര്യനാരായണന്റെ അമ്മയെ ഞാൻ ഞാൻ ഇവിടെ കഴിയണ്ടല്ലെന്ന് പറയും. അതൊക്കെ പണ്ട്. ഇപ്പോഴാ അളകാപുരി ആരുടെ പേരില്ല? അബിയുടെയും ജാനകിയുടെയും പേരിലല്ലേ. ഇന്നല്ലെങ്കിൽ നാളെ അവരവിടെ നിന്ന് ഇറങ്ങും. അങ്ങനെ ഇറങ്ങി കഴിയുമ്പോൾ വീട്ടിലെ ഇളയ ആൾക്കാണ് ആ തറവാട് ഇത് കിട്ടുന്നത്. അതും എൻ്റെ അമലിന്റെ പേരിലായിരിക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളെപ്പോലുള്ള ഒരു മുത്തശ്ശനെ നോക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. നിങ്ങളുടെ കയ്യിലിരിപ്പ് സ്വഭാവം വെച്ച് ഒരു നിമിഷം പോലും നമ്മൾ തമ്മിൽ ചേരത്തില്ല. അതുകൊണ്ട് ഇവിടെ കഴിഞ്ഞാൽ മതി എന്ന് പറയാണ്. ഈ സമയം സുമംഗല പ്രഭാവതി എടുത്ത് ചെന്നിട്ട് പ്രഭാവതി ഇവളെന്തൊക്കെയാ അപർണ പറയണെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ പ്രഭാവതി ഒന്നും മിണ്ടിയില്ല. അപ്പൊ നീയും കൂടെ അറിഞ്ഞിട്ടാണോ ഇതൊന്ന് ചോദിക്കുവാണ്. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ അറിഞ്ഞിട്ടുള്ള കളിയല്ലേ പ്രഭാവതി, നീ ഒന്ന് മനസ്സിൽ വെച്ചോ, ദേ നിനക്ക് നാളെ ഈ ഗതികേടായിരിക്കും വരാൻ പോകുന്നേ. ഇത് കേട്ടതും അപർണ പറഞ്ഞു, അതിന്റെ ആവശ്യം ഒന്നും വരത്തില്ല. അതെ അമ്മയ്ക്ക് രണ്ടു മൂന്ന് ആമക്കളുണ്ടെന്ന് പറയണ. പിന്നെ മുത്തശ്ശിക്കിൽ ആരും ഇല്ലാത്ത മുത്തശ്ശിയുടെ മോൻ മരിച്ചു പോയല്ലേ, ഇപ്പൊ മുത്തശ്ശിയല്ലേ അനാഥയായതാ, അപ്പൊ മുത്തശ്ശിനെ ഇവിടെ കഴിയണമെന്ന് പറയണ. പിന്നീട് പ്രഭാവതി അടുത്ത് എന്നിട്ട് പറഞ്ഞു, അതെ നമുക്ക് പോവാം അമ്മേന്ന് പറയണം. ഇത് കേട്ട് സുമംഗല പറഞ്ഞു, എന്നെ കൂടെ കൊണ്ടുപോന്ന് പറയണ. എങ്ങോട്ട് കൊണ്ടാൻ? മര്യാദയ്ക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞാൽ കൊള്ളാം. പറയുന്നത് കേട്ടല്ലോ, ഇപ്പോഴാണെങ്കിലുള്ള കഞ്ഞിയും വെള്ളമൊക്കെ കിട്ടും. അല്ലെങ്കിൽ അങ്ങോട്ട് വീട്ടിലേക്ക് വരാന്നുള്ള വല്ല മോഹം ഉണ്ടെങ്കിൽ ഈ തമ്പിയുടെ മോൾ ആരാന്ന് നിങ്ങൾ ശരിക്കും അറിയാൻ പോകുന്നുള്ളെന്ന് പറയണം. ദൈവമേ, ഇവളെ പോലുള്ള ഒരുത്തിനെയാണല്ലോ ഞാൻ ഇത്രയും കാലം സ്നേഹിച്ച് കൂടെ നിർത്തിയത്. നീ ഇത്രയ്ക്ക് ചതി ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയണം. ഈ സമയത്ത് പ്രഭാവതിയുടെ കയ്യും പിടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ നേരത്തെ പ്രഭാതിനെ വിളിച്ചിട്ട് സുമംഗല പറഞ്ഞു, പ്രഭാവതി നാളെ നിനക്ക് ഈ ഗതിയായിരിക്കും, നീ ഓർത്തിരുന്നോളാനൊക്കെ പറയണം. അപർണ പറഞ്ഞു, അമ്മ ഇന്നും കാര്യമൊക്കെ വരാനും പറഞ്ഞുകൊണ്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയം നളിനി പറഞ്ഞു, അവസാനം ഗതികേടിലായല്ലേന്ന് ചോദിക്കുകയാണ്. ഉം അതെ, കുറെ കാലം അഹങ്കരിച്ച് നടന്നല്ലേ, ഇനി ഇവിടെ തന്നെ ശേഷിച്ച കാലം കഴിച്ചുകൂട്ട്. എന്തൊക്കെ ദുഷ്ടത്തരമാ ആ പാവം ജാനകി മോളോട് ചെയ്തേ, അതിന്റെ നാലിലൊന്ന് ശിക്ഷയെങ്കിലും ദൈവം തമ്പുരാൻ തരാതെ മോളിലേക്ക് അങ്ങോട്ട് വിളിക്കുവോ? ഒരു കാരണവശാലും ഇല്ല. ഇവിടുത്തെ വാസം ഇങ്ങനെ ഇവിടെ അങ്ങോട്ട് കണ്ടറിയാ. വീട്ടിലായിരുന്ന സമയത്ത് എന്തുമാത്രം സുഖ സൗകര്യത്തിലുമായിരുന്നു. ഇനിയാണ് കഷ്ടപ്പാട് എന്താന്നൊക്കെ അറിയാൻ പോകുന്നേ. ആ ജാനകിനെ എന്തൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്, അച്ഛനില്ല അമ്മയില്ല, നീ ഓർഫനേജിന് വന്നോളാന്നൊക്കെ പറഞ്ഞോണ്ട്. ഇപ്പോഴെന്ത് പറ്റി സുമംഗലാമേ? സുമംഗലാമ അവസാനം ഇങ്ങോട്ടേക്ക് തന്നെ എത്തിയില്ലേന്ന് ചോദിക്കണം. സുമ സുമംഗലാമയ്ക്ക് മനസ്സിലായി തനിക്ക് അടി കിട്ടിയത് അടി അടി കിട്ടിയത് തന്നെയാന്ന്. ജാനകിയോട് താൻ ചെയ്ത ക്രൂരതയ്ക്കൊക്കെ തനിക്ക് തിരിച്ചടി കിട്ടിയിരിക്കുക. അതോടൊപ്പം തന്നെ സൂര്യയോട് ചെയ്തതിനൊക്കെ ഒരു പക്ഷേ സൂര്യയോട് അന്നങ്ങനെ കാണിക്കാതിരിക്കുവായിരുന്നെങ്കിൽ ഇന്ന് സൂര്യ ജീവനോടെ എങ്കിലും കണ്ടേനം, ഇങ്ങനെ അവസ്ഥ ഉണ്ടാകത്തില്ലായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും സുമംഗലാമ്മ പൊട്ടിക്കരയോടെ ഇരുന്ന് ഇരുന്നിട്ട് സുമംഗലാമ്മയ്ക്ക് മനസ്സിലായി ഇനി കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, തന്റെ കാര്യത്തിലൊരു തീരുമാനമായതാ, ഇനിയിപ്പോ ശേഷിച്ച കാലം ഇവിടെ കിടന്ന് മരിക്കാനോ പറ്റുള്ളൂ എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റിയില്ല. ഈ സമയം ആ പ്രഭാവതിയും അപർണയും കൂടെ വീട്ടിലേക്ക് പോകണം. അങ്ങനെ പോകുന്ന വഴിക്ക് പ്രഭാവതി പറഞ്ഞു, മോളെ ഈ കാണിച്ച് ശരിയായിട്ടുള്ള കാര്യമാണോ? അമ്മേനെ അവിടെ ആക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു പറയാ. ഇത് കേട്ടതും അപർണ പറഞ്ഞേ, മുത്തശ്ശിനെ അവിടെ ആക്കിയില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാം ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. മുത്തശ്ശിയുടെ സ്വഭാവം അറിയത്തില്ലാഞ്ഞിട്ടാ. അത് ശരിക്കും മനസ്സിലാക്കിയിട്ട് തന്നെ ഞാനിങ്ങനെ ഒരു തീരുമാനം എടുത്തേന്ന് പറയാ. പക്ഷെ പ്രഭാവതി പറഞ്ഞു, ജാനകി അഭിയൊക്കെ വന്നു കഴിയുമ്പോൾ അവരറിഞ്ഞു കഴിയുമ്പോഴോ അവരെയൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ അപർണ ഭയങ്കര ആത്മവിശ്വാസത്തിൽ പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.